അമൃത തീർത്ഥം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിനായക ചതുർത്ഥി. ഇന്നത്തെ ചിന്തനം അതുകൊണ്ട് തന്നെ ഗണപതിയെക്കുറിച്ചാവാം. ഗണപതിയുടെ രണ്ടാം ജന്മമായിട്ടാണ് വിനായക ചതുർത്ഥി നാം ആചരിച്ചു വരുന്നത്. ഭാരത സംസ്കാരത്തിന്റെ ആ പൈതൃകം തന്നെ ആചാരപ്രഭോ ധർമ്മ എന്നതാണ്. നമ്മുടെ മുതിർന്നവർ ആചരിച്ചു വരുന്ന ആ ഒരു സംസ്കാരം അത് നമ്മുടെ പിൻതലമുറക്കാരും അതുപോലെ തന്നെ ആചരിച്ചു വരണം. നമ്മുടെ കുട്ടികളും അതേപോലെ ആചരിച്ചു വരണം എന്നുള്ള ആ പൈതൃകമാണല്ലോ നാം കാത്തു സൂക്ഷിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ വിനായക ചതുർത്ഥിയെ നമ്മൾ ഏവരും ഒരു ദേശീയ ഉത്സവമായി തന്നെയാണ് നമ്മുടെ ഭാരതത്തിലുടനീളം കൊണ്ടാടുന്നത്. നമുക്കറിയാം, മഹാരാഷ്ട്രയിലാണ് ആദ്യമായിട്ട് ഛത്രപതി ശിവജിയാണ് ഇത് ഒരു ഗണേശ ഉത്സവം ആ ഒരു തലത്തിൽ ഇത് ആഘോഷമാക്കിയിരുന്നത്. പിന്നീട് അദ്ദേഹത്തിന്റെ ഭരണശേഷം കുറച്ചു നാൾ ഇത് ഇല്ലാതിരുന്നു. പിന്നീട് നമ്മുടെ സാമൂഹ്യ പരിഷ്കർത്താവും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന നാം ലോകമാന്യ തിലക് എന്ന് വിശേഷിപ്പിക്കുന്ന ബാലഗംഗാധര തിലകനാണ് പിന്നീട് മഹാരാഷ്ട്രയിലും ഒക്കെ ഇത് വളരെ വിപുലമായി ആഘോഷമാക്കി മാറ്റിയത്. 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവ ലഹരിയാണ് വടക്കേ ഇന്ത്യയിൽ മുഴുവൻ ഗണേശ ഉത്സവം എന്ന് പറയുന്നത്. നാം നമ്മുടെ ഭാരതത്തിലുടനീളം ഗണപതിയെ ആ ദിവസം ഗണപതിയുടെ വിഗ്രഹം വെച്ച് പൂജിക്കുന്നു, വിളക്ക് കൊളുത്തുന്നു. വിഗ്രഹം എന്ന് പറയുമ്പോൾ തന്നെ നാം എല്ലാവരും അതിൽ ശ്രദ്ധിക്കണം. സെറാമിക് കൊണ്ടുണ്ടാക്കുന്ന വിഗ്രഹങ്ങൾ ഉപയോഗിക്കരുത് എന്ന് തന്നെയാണ് പറയുന്നത്. കാരണം അത് കെമിക്കലാണ്. അപ്പോൾ പകരം കളിമണ്ണ് കൊണ്ട് ഗണപതി രൂപമുണ്ടാക്കുക, അല്ലെങ്കിൽ മഞ്ഞൾപ്പൊടി ഉപയോഗിച്ച് ഗണപതിയുടെ രൂപമുണ്ടാക്കുന്നു, ഗണപതിയുടെ തലയുണ്ടാക്കുന്നു, ചെവികൾ ഉണ്ടാക്കുന്നു, ഗണപതിയുടെ കണ്ണ്, അതുപോലെ ഗണപതിയുടെ തുമ്പിക്കൈയൊക്കെ ഈ കളിമണ്ണ് കൊണ്ടോ അല്ലെങ്കിൽ മഞ്ഞപ്പൊടി ഉപയോഗിച്ചോ ഗണപതിയുടെ രൂപമുണ്ടാക്കി വിളക്ക് കൊളുത്തി പൂജിക്കുന്നു. അതുപോലെ ഗണപതി ഭക്ഷണപ്രിയനാണ്. അപ്പോൾ ഗണപതിക്ക് നിവേദ്യമായി അപ്പം, അട, അതുപോലെ ഏറ്റവും ഇഷ്ടമാണ് മോദകപ്രിയനാണ് ഗണപതി. ഇവയൊക്കെ ഗണപതിക്ക് നമ്മൾ പൂജയ്ക്ക് സമർപ്പിക്കാറുണ്ട്. അങ്ങനെ നമുക്കെല്ലാവർക്കും ഗണപതി എന്ന് പറയുമ്പോൾ സകല ഗണങ്ങളുടെയും പതിയാണ് ഗണപതി. പതി എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ഭർത്താവ് എന്നതിൽ ഉപരി പാലിച്ചു പോരുന്ന, എല്ലാം പാലിച്ചു പോരുന്നവനാണ് പതി എന്ന് പറയുമ്പോൾ. അപ്പോൾ ആ സർവഗണങ്ങളെയും ഭൂതഗണങ്ങളെ മുഴുവൻ, ഈ പ്രപഞ്ചത്തെ മുഴുവൻ മുഴുവൻ പാലിച്ചു പോരുന്ന പതി ആണ് ഗണപതി എന്നാണ് നമ്മളുടെ സങ്കല്പം. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ വിനായക ചതുർത്ഥിയുടെ പിന്നിലൊരു ഐതിഹ്യ കഥ കൂടി ഉണ്ട്. ആ കഥ കുഞ്ഞുങ്ങൾക്കായി ഞാൻ ഇവിടെ ഒന്ന് പറയാം.
ഗണപതിയുടെ ജന്മ ദിനത്തിന്റെ ദിവസം ഒരിക്കല് ചന്ദ്രൻ അദ്ദേഹത്തെ ഭക്ഷണത്തിനായി ക്ഷണിക്കുന്നു. അവിടുത്തെ ആ ഭക്ഷണം ഒക്കെ കഴിച്ച് വയറ് നിറച്ച് ഇങ്ങനെ സന്തോഷവാനായിട്ട് ചന്ദ്രലോകത്ത് നിന്നും തിരികെ ഗണപതി തൻ്റെ വാഹനമായ, നമുക്ക് ഏവർക്കും അറിയാം ഗണപതിയുടെ വാഹനം മൂഷികനാണ്, എലിയാണ്. അങ്ങനെ മൂഷികന്റെ പുറത്ത് കയറി വയറൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. അപ്പവും അടയും മോദകവും ഒക്കെ കഴിച്ച് നിറ വയറോടുകൂടി ഇരുന്ന ഗണപതിയുടെ ആ വഴിയിൽ വെച്ച്, അവർ വരുന്ന ആ വഴിയിൽ വെച്ച് അവർക്ക് മുന്നിൽ ഒരു പാമ്പ് പ്രത്യക്ഷപ്പെടുന്നു. ഈ പാമ്പിനെ കണ്ട ഉടനെ തന്നെ ഗണപതി ഒന്ന് ഭയചകിതനാവുന്നു. എലിയുടെ പുറത്ത് നിന്നും ഒന്ന് വീഴാനായിട്ട് പോകുന്നു. ഇതൊക്കെ കണ്ടുകൊണ്ട് ചന്ദ്രൻ നിൽപ്പുണ്ട് മുകളില്. എന്നാൽ ഗണപതി ഇങ്ങനെ വീഴുമ്പോൾ ഗണപതിയുടെ തന്നെ കൊമ്പ് കൊണ്ട് ഗണപതിയുടെ വയറ് മുറിയുകയും ഈ വയറ്റിലുണ്ടായിരുന്ന, കാരണം അധിക സമയമായില്ല ഭക്ഷണം കഴിച്ചിട്ട്, അപ്പോൾ ആ ഭക്ഷണമെല്ലാം അതുപോലെ വയറ്റിൽ കിടക്കുകയാണ്. ഈ ഭക്ഷണമൊക്കെ പുറത്തു പോകുന്നു. ഗണപതിക്ക് അന്നമെന്ന് പറയുന്നത് നമ്മുടെ ഗണപതിക്ക് എന്നല്ല, നമ്മുടെ ഭാരതത്തിന്റെ സംസ്കാരം തന്നെ എങ്ങനെയാണ്. അന്നം ഈശ്വരനായി കാണുന്ന ആ സങ്കല്പമാണ് നമ്മുടേത്, ആ ഒരു സംസ്കാരമാണ് നമ്മുടേത്. അതുകൊണ്ട് തന്നെ ഗണപതി അന്നം ഇങ്ങനെ പാഴായി കളയാൻ ഇഷ്ടപ്പെടാത്തത് കാരണത്താൽ ഈ പുറത്തു പോയ ഭക്ഷണമെല്ലാം എടുത്ത് തൻ്റെ വയറിനകത്തേക്ക്, ആ മുറിഞ്ഞ വയറിനകത്തേക്കാക്കിയിട്ട് ഈ പാമ്പിനെ എടുത്താണ് ആ വയറ് വരിഞ്ഞു മുറുകി കെട്ടി ആ മുറിവ് പോലും കാണാൻ പറ്റാത്ത തരത്തിൽ പാമ്പിനെ കൊണ്ട് തൻ്റെ വയറ് വരിഞ്ഞു കെട്ടി എന്നാണ് ഐതിഹ്യം. ഇതൊക്കെ കണ്ടുകൊണ്ട് നിന്ന് മുകളിൽ നിന്നുകൊണ്ട് ചന്ദ്രൻ ചിരിച്ചു, പരിഹസിച്ച് ചിരിച്ചു. കാരണം ഈ ഭക്ഷണമൊക്കെ തിരിച്ചു വയറ്റിലോട്ട് ഇടുന്നു, ഈ ഇത്രയും കൊതിയനാണോ ഈ ഗണപതി എന്ന് ചന്ദ്രൻ ചോദിക്കുകയും പരിഹസിച്ചു. ഗണപതിക്ക് അത് വളരെ കോപാകുലനാക്കി ഗണപതിയെ. ആ ഒരു ദേഷ്യത്തില്, ആ കോപത്തില് ഗണപതി ആ ദിനത്തില് ചന്ദ്രനെ ശപിക്കുകയാണ്. അങ്ങനെ ആ ശപിക്കുന്നത് എന്താണെന്നോ, ഈ വിനായക ചതുർത്ഥി, ഈ ചതുർത്ഥി ദിനത്തിൽ, ചിങ്ങമാസത്തിലെ ഈ ചതുർത്ഥി നാളില് ആര് ചന്ദ്രനെ കാണുന്നോ അവരൊക്കെ അപവാദം കേൾക്കാനിടയാവട്ടെ എന്നാണ് ഗണപതി ചന്ദ്രനെ ശപിച്ചത്. നമുക്ക് ഏവർക്കും അറിയാം, വിനായക ചതുർത്ഥി നാളില് നമ്മൾ എല്ലാ ദിവസവും ചന്ദ്രനെ കാണുമ്പോൾ നമ്മൾ പ്രാർത്ഥിക്കും. ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ നവഗ്രഹങ്ങള കൂട്ടത്തിലെ ഒരാളാണ് ചന്ദ്രൻ. അപ്പോൾ ദതിശങ്ക തുഷാരാഭം ക്ഷീരാർണവ സമുദ്ഭവം നമാമി ശശിനം സോമം ശംഭോർമകുടഭൂഷണം എന്ന് ചന്ദ്രനെ നോക്കി നമ്മൾ ദിവസവും പ്രാർത്ഥിക്കാറുള്ളവരാണ്. അപ്പോൾ അതേപോലെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന സാധാരണ ജനങ്ങള് ചതുർത്ഥി നാളിലെ ചിങ്ങമാസത്തിലും ചന്ദ്രനെ കണ്ടു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു അപവാദം ഉണ്ടാകുന്നത് കാരണം നമ്മൾ ആ ദിവസം ചന്ദ്രനെ നോക്കാതെ ഇരിക്കണം, നോക്കരുത് എന്ന് വിചാരിക്കും. പക്ഷെ നമ്മളെല്ലാവരും നോക്കിപ്പോവും. അഥവാ ഇന്ന് വിനായക ചതുർത്ഥിയായിട്ട് ചന്ദ്രനെ കണ്ടിട്ടുള്ളവരാരും അതുകൊണ്ട് വിഷമിക്കണ്ട. പകരം നമുക്ക് ഗണപതിയുണ്ട്. ഗണപതി സ്തുതികൾ നമുക്ക് ധാരാളം അറിയാം. ഗണപതിയെ ധ്യാനിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിഘ്നങ്ങളെല്ലാം മാറും. വിഘ്ന നിവാരണനാണ് ഗണപതി. അപ്പോൾ ഗണപതിയെ നമുക്ക് സകലത്തിൻ്റെയും പതിയായി നമ്മൾ കാണുന്നതാണ്. അപ്പോൾ ഗണപതി സ്തുതി അഥവാ കണ്ടിട്ടുണ്ടെങ്കിൽ ഗണപതിയെ സ്തുതിച്ചും ഗണപതിയുടെ ധ്യാനങ്ങളും മന്ത്രങ്ങളും സ്തുതികളും ഒക്കെ ജപിച്ച് നമ്മളുടെ ആ ഒരു ദോഷം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. ആരും കണ്ടവരാരും വിഷമിക്കേണ്ട എന്നുകൂടി ഇവിടെ പറയുകയാണ്. അതുപോലെ നമുക്കറിയാം, ഗണപതി എന്ന് പറയുമ്പോൾ നമുക്ക് അത്ര മഹത്തരമായിട്ടൊരു മൂർത്തിയാണ്. നമ്മുടെ ഇതിഹാസമായ മഹാഭാരതം, അതുപോലെ മഹാഭാരതമായാലും ഭഗവത്ഗീതയായാലും ഒക്കെ നമുക്ക് ഇന്ന് അതൊക്കെ നമ്മുടെ കയ്യിലുള്ളത് ആര് കാരണമാണ്? വേദവ്യാസൻ പറഞ്ഞു കൊടുത്തു എങ്കിലും അത് എഴുതിയതാരാണ്? ഗണപതിയാണ് എഴുതിയത്. ആ ഗണപതി എഴുതി വെച്ചത് കൊണ്ടാണ് നമുക്കിതൊക്കെ നമുക്ക് വായിക്കാനും നമ്മളെയൊക്കെ ബോധവാന്മാരാക്കി നമ്മളെയൊക്കെ ഈ ഒരു ജീവിതത്തിന്റെ തലത്തിൽ എത്തിക്കാനും ഒക്കെ കഴിഞ്ഞത് ഗണപതി കാരണമാണ്. അങ്ങനെയുള്ള ഗണപതിയെ സ്വന്തം പിതാവ് തന്നെയാണ് പ്രഥമനാക്കി മാറ്റുന്നത്. ഏതൊരു പൂജയിലും ഏതൊരു ചടങ്ങിലും ഗണപതിയെയാണ് നമ്മൾ പൂജിക്കുന്നത് ആദ്യം. അത് സ്വന്തം പിതാവ് തന്നെയാണ് ആ വരം കൊടുത്തത്. അതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കല് നാരദൻ ഒരു മാമ്പഴം കൊണ്ടുവരുന്നു. ആ മാമ്പഴം ഗണപതിയും സഹോദരനായ മുരുകനും രണ്ടുപേരും ഉണ്ട്. ആർക്കാ ആദ്യം ഈ മാമ്പഴം കൊടുക്കണമെന്ന് ശങ്ക വരുമ്പോൾ, ഇവര് തമ്മിലൊരു ശങ്ക വരുമ്പോൾ ഇതുപോലെ പിതാവായ പരമശിവൻ പറയും, ത്രിലോകങ്ങളും ചുറ്റി ആദ്യം ആരാണോ വരുന്നത് ആ ആളിന് ഈ മാമ്പഴം നൽകുമെന്ന്. ഇത് കേട്ട പാടെ മുരുകൻ തന്റെ വാഹനമായ മയിലിന്റെ പുറത്ത് ഏറി ത്രിലോകങ്ങൾ ചുറ്റാനായി പോവുകയാണ് ഉണ്ടായത്. എന്നാൽ ഗണപതി ആവട്ടെ പെട്ടെന്ന് തന്നെ എന്താണോ ചെയ്തത്? തൻ്റെ പിതാവിൻ്റെയും മാതാവിൻ്റെയും പരമശിവന്റെയും ശ്രീ പാർവതീ ദേവിയുടെയും ചുറ്റിനും 3 പ്രാവശ്യം വലത്ത് വെച്ചിട്ട് ഗണപതി പറയുകയാണ്, ഈ ത്രിലോകങ്ങളും ചുറ്റി വരുന്നതിന് ഈ ത്രിലോകങ്ങളെക്കാളും എനിക്ക് വലുതാണ്, എനിക്ക് പ്രിയപ്പെട്ടതാണ്, ഞാൻ വലുതായി കാണുന്നത് എൻ്റെ മാതാവിനെയും പിതാവിനെയുമാണെന്ന വലിയ മഹത്തായ സന്ദേശമാണ് ഇതിലൂടെ ഗണപതി നമുക്ക് ഏവർക്കും നൽകുന്നത്. അങ്ങനെ ആ ഒരു സന്ദർഭത്തിലാണ് പരമശിവൻ തൻ്റെ മകന് ആദ്യ സ്ഥാനം എല്ലാ പൂജാകർമ്മങ്ങളിലും ഏതൊരു പുതിയ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും ഗണപതിയെ ആദ്യം പൂജിക്കണം, ഗണപതിക്ക് ആദ്യം കൊടുക്കണമെന്ന ആ ഒരു വരം ഗണപതിക്ക് കിട്ടുന്നത്. നമ്മൾ ഏവരും ഏതൊരു ചടങ്ങിനും ഗണപതിയെ അതുകൊണ്ട് നമുക്കറിയാം, ISROയിൽ ആയാലും അതുപോലെ സ്പേസ് സെന്ററുകളിലൊക്കെ വിക്ഷേപണം ചെയ്യുമ്പോൾ, സാറ്റലൈറ്റ് വിക്ഷേപണം നടത്തുമ്പോഴൊക്കെ നമ്മൾ വായിക്കാറുണ്ട്, പത്രങ്ങളിലൂടെയും വാർത്തകളിലൂടെയൊക്കെ വായിക്കാറുണ്ട്. അവിടുത്തെ ശാസ്ത്രജ്ഞന്മാർ പോലും അതിരാവിലെ അവിടെ ഗണപതി ഹോമം നടത്താറുണ്ട്. ആ ഗണപതി ഹോമം നടത്തിയതിന് ശേഷമാണ് അവിടെ അവരുടെ സാറ്റലൈറ്റ് വിക്ഷേപണം ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് അറിയാം, ഈ പ്രപഞ്ചത്തിന്റെ തത്വം നമുക്കറിയാം. ഈ പ്രപഞ്ചം എങ്ങനെ ഉണ്ടായതാണ്. ഈ ഓരോ നമുക്കറിയാം ഈശ്വരൻ എന്ന് എല്ലാവരും പറയും, ഈശ്വരന് രൂപമുണ്ടോ? നമ്മൾ കഴിഞ്ഞ ഓരോ പാഠങ്ങളിലും നമ്മൾ ഓരോ ദിവസങ്ങളിലും പറഞ്ഞതിൽ പല പ്രാവശ്യവും നമ്മൾ പറഞ്ഞതാണ്, ഈശ്വരൻ എന്നാൽ ഒരു ഊർജമാണ്. സയൻസ് പരമായി തന്നെ ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഒരു ഊർജമാണ്. ഈ പ്രപഞ്ചത്തിന്റെ സ്രോതസ്, ഊർജ സ്രോതസ്സാണ്. ഒരു രൂപത്തിൽ നിന്നാണ്, ഒരു രൂപം ഒന്നുമില്ലാത്തതിൽ നിന്നാണ് ഉണ്ടായ രൂപങ്ങളാണ് ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ. അപ്പോൾ ആ പ്രപഞ്ച സത്യമെന്ന് പറയുന്നതാണ് ശാസ്ത്രം പറയുന്ന സത്യവും. പ്രപഞ്ചത്തിൽ കാണുന്ന നമുക്കറിയാം, മനുഷ്യന്റെ ശരീരത്തിലെ ഒരു കോശത്തിൽ നിന്നും അനേകം അവയവങ്ങൾ ഉണ്ടായിരിക്കുന്നു. ഒരേ ഒരു കോശത്തിൽ നിന്നാണ് ഉണ്ടായിരിക്കുന്നത്. അതുപോലെ തന്നെ സൂര്യന്റെ കിരണങ്ങളിൽ നിന്ന് നമുക്കറിയാം, അതിൽ നിന്ന് പിന്നെ വിബ്ജിയോർ നമുക്കുണ്ടാകുന്നു, 7 വർണ്ണങ്ങൾ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ശബ്ദം, ഒരു ശബ്ദത്തിൽ നിന്ന് 7 സ്വരങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു രൂപമില്ലാത്തതിൽ നിന്നും ആണ് രൂപമുള്ള വസ്തുക്കൾ ഉണ്ടായി മാറുന്നത് എന്ന ഈ സയൻസിന്റെ തത്വം തന്നെ, ശാസ്ത്ര തത്വം തന്നെയാണ് പ്രപഞ്ചത്തിന്റെ ആധ്യാത്മിക തത്വമായി മാറുന്നത് എന്ന് നമുക്ക് ഇവിടെ പറയാം. അതുപോലെ തന്നെ നമ്മുടെ ഈ വൈവിധ്യങ്ങളായി ഈ പ്രപഞ്ചത്തിൽ കാണുന്നതൊക്കെ ഈശ്വരന്റെ തന്നെ അവയവങ്ങളായി നമ്മൾ കാണുന്നു. അതുപോലെ ഗണപതിയെക്കുറിച്ച് പറയുമ്പോൾ, ഗണപതിയെക്കുറിച്ച് നമുക്ക് ഗണപതിയുടെ പത്നിമാര് ബുദ്ധിയും സിദ്ധിയും എന്നാണ് പറയുന്നത്. ബുദ്ധിയും സിദ്ധിയും ഭാര്യമാരായി വരുന്നതിൻ്റെ സങ്കല്പത്തിലും ഒരുപാട് നമുക്ക് ചിന്തിക്കാനുണ്ട്. അതായത് നമ്മൾ പ്രവൃത്തി ചെയ്യണമെങ്കിൽ നമ്മുടെ ബുദ്ധി നേരെയാവണം. പ്രവൃത്തി നല്ലതാവണമെങ്കിൽ ബുദ്ധി നല്ല രീതിയിൽ ചിന്തിക്കണം നമ്മൾ. അപ്പോൾ ആ ബുദ്ധിയും സിദ്ധിയും ഒന്ന് ചേരണമെങ്കിൽ 3 ഘടകങ്ങൾ നമുക്കുണ്ടാവണം. ആ 3 ഘടകങ്ങളെന്ന് പറയുമ്പോൾ നമുക്ക് നമ്മുടെ കാലം അനുകൂലമായി വരണം. അതുപോലെ തന്നെ നമുക്ക് സമ്പത്ത് അനുകൂലമായി വരണം. കാലം അനുകൂലമായി വന്നാൽ മാത്രമെല്ലാം ശരിയാകില്ല, അതിന് സാമ്പത്തികമായ കാര്യങ്ങൾ വേണം.
ഇത് രണ്ടും അനുകൂലമായി വന്നാൽ മറ്റൊരു ഘടകം അനിവാര്യമായിട്ടുള്ളതുണ്ട്, ഗുരുത്വമെന്ന് പറയുന്നത്. ആ ഗുരുത്വമെന്ന് പറയുന്നത് നമുക്ക് എവിടെ നിന്നുണ്ടാകണം? പ്രപഞ്ചത്തിൽ നിന്നാണ് നമ്മൾ ഉണ്ടാകുന്നത്. പ്രപഞ്ചമാകുന്ന സത്യത്തിൽ നിന്ന്, പ്രപഞ്ചമാകുന്ന ഈ ഊർജത്തിൽ നിന്ന് നമ്മൾ നേടിയെടുക്കുന്നതാണ്, അവിടെ നിന്ന് പഠിച്ചെടുക്കുന്നതാണ് ഗുരുത്വം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് ഘടകങ്ങളും, കാലവും അനുകൂലമാകണം, സാമ്പത്തികവും അനുകൂലമാകണം, ഗുരുത്വവും അനുകൂലമായി വരുമ്പോൾ മാത്രമേ നമ്മളുടെ ബുദ്ധി വികസിക്കുന്നുള്ളൂ. അങ്ങനെ ബുദ്ധി വികസിച്ച ഒരാളിന് മാത്രമേ സിദ്ധി ഉണ്ടാകുന്നുള്ളൂ. ഈ ബുദ്ധിയും സിദ്ധിയും ഉണ്ടാവാൻ നാം എന്ത് ചെയ്യണം? ഗണപതിയെ പ്രാർത്ഥിക്കണം. വിഘ്നങ്ങൾ അകറ്റുന്നവനാണ് ഗണപതി. അപ്പോൾ വിഘ്ന നിവാരകനായ ഗണപതിയെ പ്രാർത്ഥിച്ച് നമ്മുടെ ബുദ്ധിയും സിദ്ധിയും വർദ്ധിപ്പിക്കുവാനായി നമുക്ക് ഏവർക്കും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഗണപതി സ്തുതികൾ പറഞ്ഞും പഠിപ്പിച്ചും നമുക്ക് വളർത്താം. ഗജാനനം ഭൂതഗണാതിസേവിതം, അതിൽ തന്നെ പറയുന്നുണ്ട് ഗജാനനം, ഗജം ആനയുടെ മുഖത്തോടു കൂടിയവനാണ്. എല്ലാ കുട്ടികൾക്കും ഇഷ്ടമാണ്, കുഞ്ഞുങ്ങൾക്കെല്ലാം ഗണപതിയെ ഇഷ്ടമാണ്. നമുക്കെല്ലാവർക്കും ഗണപതി എന്ന് പറയുമ്പോൾ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ അങ്ങനെ ഗജത്തിന്റെ ആനയുടെ മുഖത്തോടു കൂടിയവനായ ഭൂതഗണങ്ങള് ഭൂതഗണാതിസേവിതം, സകല ഭൂതഗണങ്ങളെയും പാലിക്കുന്നവനാണ് ഗണപതി. പതി എന്നാൽ ഭർത്താവ് എന്നതിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ അർത്ഥമാക്കുന്നത് പാലകൻ, സകല ഭൂതഗണങ്ങളെയും പാലിക്കുന്നവനാണ്. ഗജാനനം ഭൂതഗണാതിസേവിതം കപിദ്ധ ജംബൂ ഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഏകദന്ത മഹാകായം തപ്തകാഞ്ചന സന്നിഭം ലംബോദരം വിശാലാക്ഷം വന്ദേഹം ഗണനായകം. ഇങ്ങനെ അനേകം ഗണപതിയുടെ സ്തുതികൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്കായിട്ട് നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഗണപതിയെക്കുറിച്ചുള്ള മഹാത്മ്യങ്ങൾ നമുക്ക് കുട്ടികൾക്കായി പകർന്നു കൊടുക്കുക. ഗണപതിയുടെ മഹത്വം എത്രത്തോളം ആണെന്ന് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുക. ഒരിക്കലും നമ്മളെല്ലാവരും ഈശ്വരനെ കാണുന്നത് ഒരേ ഒരു, എല്ലാവരിലും ഏത് മതത്തിലായാലും ഏത് വർണ്ണത്തിലായാലും ഒരു വിവേചനമില്ലാതെ നമ്മളുടെ ഈ ഒരു ഭാരത സംസ്കാരം തന്നെ ഒന്നിലും വിവേചനമില്ലാത്തവരാണ് നമ്മൾ. ആ ഒരു കൺസെപ്റ്റിൽ നമ്മുടെ ഗണപതിയെ പൂജ ചെയ്യുക, ഗണപതിയെ എല്ലാറ്റിൻ്റെയും അധിപനായി കാണുക എന്നതിലുപരി കുഞ്ഞുങ്ങൾക്ക് മറ്റെന്താണ് എനിക്ക് ലഭിക്കാനുള്ളത്? മറ്റെല്ലാത്തിനേയും സ്വന്തം പിതാവ് പോലും തൻ്റെ മകനെയാണ് ഒന്നാം സ്ഥാനത്ത് മഹാദേവൻ എന്ന് പറയുന്ന സങ്കല്പത്തിലാണ് നമ്മൾ പരമശിവനെ പറയുന്നത്. ദേവന്മാരുടെയും ദേവനായിട്ട് ഉള്ള സങ്കല്പത്തിൽ പരമശിവനെ നമ്മൾ മഹാദേവൻ എന്ന് പറയുന്നുണ്ട്. ആ പിതാവ് പോലും തൻ്റെ മകനായ ഗണപതിക്ക് മുൻതൂക്കം കൊടുത്ത് ഗണപതിക്ക് നിവേദിച്ച് ഗണപതിക്ക് പൂജ നടത്തിയതിന് ശേഷമാണ് എല്ലാ കർമ്മങ്ങളും ചെയ്തു വന്നത്. ആ ഒരു സംസ്കാരത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ നമുക്ക് വളർത്താം. ഈ വിനായക ചതുർത്ഥി ദിനത്തിൽ എല്ലാവർക്കും ഗണപതിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.